ആ ചെടി പച്ചപ്പാട്ടി ഇങ്ങനെ കിടക്കുന്നുണ്ടില്ലേ?
ഇത് കൃഷി ചെയ്യേണ്ടെന്ന രീതി വല്ലതും ഉണ്ടോ?
രീതി നമ്മൾ നല്ല നല്ല രീതിയിൽ തടവെടുക്കുക.
ആ,
തടവെടുത്ത് നല്ലോണം തടം അറയണം. എന്ന് വെച്ചാൽ അതിന് കിളിക്കാൻ നമുക്ക് മറ്റേത് കിട്ടി കഴിഞ്ഞാൽ സാധനം ഇങ്ങനെ വന്നിട്ട് ഒരു അരയടി അങ്ങോട്ട് വിട്ട് ഇതിനെ കട്ടർ വെച്ച് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിനകത്ത് ഒന്നും വന്നില്ല.
അത്രയും കട്ട് ചെയ്തെടുക്കുക.
കണ്ടോ, കട്ടിങ് കണ്ടോ?
ആ, നമസ്കാരം. നമ്മളെല്ലാവരും പറയും ആവശ്യം കഴിഞ്ഞാൽ എന്നെ കറിവേപ്പില പോലെ എടുത്ത് കളയുന്നു. അതെ, ഇന്ന് ആ കറിവേപ്പിലയുടെ വിശേഷമാണ് ഞാൻ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. 13 സെന്റിൽ അതിമനോഹരമായ രീതിയിൽ വലിയൊരു തോട്ടമാണ് കറിവേപ്പിലയുടെ. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങൾ അറിയാം. അത് നമ്മുടെ വല്ലത്തുള്ള സുന്ദരൻ ചേട്ടനാണ്. സുന്ദരൻ ചേട്ടൻ്റെ ഒന്ന് രണ്ട് വീഡിയോസുകൾ നമ്മൾ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം നല്ല വൈറലായി, അത് ഒരുപാട് പേർക്ക് ഉപകാരമായി. ഈ ഒരു കരിയാപ്പില എങ്ങനെയാണ് നമ്മുടെ നാട്ടിൽ വിപണനത്തിൽ കൊണ്ടുവരാൻ പറ്റുന്നത്, 100% ലാഭം കൊയ്ത ഒരു കർഷകനാണ് ഇന്ന് നമ്മളോടൊപ്പം. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നമുക്ക് നേരെ ആ വീഡിയോയിലേക്ക് പോകാം. നമസ്കാരം സുന്ദരൻ ചേട്ടാ, നമ്മൾ ഇന്ന് എന്താണ് കാണിക്കാൻ പോകുന്നത്?
ആ നമസ്കാരം. ഇത് നമ്മുടെ കരിയാപ്പ് തോട്ടത്തിലാണ് നമ്മളിപ്പം നിൽക്കുന്നത്.
കരിയാപ്പില തോട്ടം.
കരിയാപ്പില തോട്ടം.
കരിയാപ്പില തോട്ടം നമ്മളെ ഇവിടെ നിന്നും കാണാനില്ലല്ലോ.
ഇല്ല, നമ്മളൊരു വെറൈറ്റി ആയിട്ട് ഇത് ഇവിടെ ആദ്യമായിട്ട് തുടങ്ങിയതാണ് കരിയാപ്പ് തോട്ടമായിട്ട്.
ആ,
ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട് അങ്ങനെ തുടങ്ങാനായിട്ട്.
അതെന്താ കാരണം?
ഇത് നമ്മൾ ഈ കരിയാപ്പില ഇല്ലാതിരുന്ന സമയത്ത് നമ്മൾ വിപണിയിലൊക്കെ പോയി തുടങ്ങിയ സമയത്ത് പിന്നെ കുറച്ച് കരിയാപ്പ് അവിടെ വീട്ടിൻ്റെ അകത്ത് കുറേ കരിയാപ്പ് ഇപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു കിലോളം കരിയാപ്പ് എൻ്റെ ഇല ഇതുപോലെ വെട്ടി ഞാൻ വിപണി കൊണ്ടു കൊടുത്തു.
ആ,
അന്ന് വിപണി കൊണ്ടുകൊടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു 10-25 രൂപ അല്ലെങ്കിൽ 50 രൂപ കിട്ടുമെന്ന് പറഞ്ഞിട്ടാണ് കൊണ്ടുകൊടുത്തത്. പക്ഷെ അത് അന്ന് കിട്ടിയത് 450 രൂപയാണ് ഒരു കിലോ കരിയാപ്പിലേക്ക്.
450 രൂപ കിട്ടി ഒരു കിലോ കരിയാപ്പിക്ക്.
പിന്നെ അങ്ങനെ വന്നിട്ടില്ല.
ആ
പക്ഷെ അന്ന് പിന്നെ നമുക്ക് അന്നേരം ഒരു പ്രചോദനമായി കരിയാപ്പ് കൃഷി ചെയ്യണമെന്ന്.
ആ,
കാരണം ഒരു കിലോ കരിയാപ്പിലേക്ക് 400 രൂപ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്ത് ചെയ്യും? പക്ഷെ ഇപ്പം 100 രൂപ, ഒരു 100 രൂപ, 125 രൂപ അല്ലെ 150 രൂപ ഒക്കെ ഇപ്പം കിട്ടത്തുള്ളൂ. പക്ഷെ നമുക്ക് നല്ല ആദായമാണത്. മറ്റേ ചെലവുകളില്ല. നമ്മൾ ആദ്യം ഒരു മുടക്ക് മാത്രമേ ഉള്ളൂ. ചെലവ് വളരെ
ഈ കരിയാപ്പയുടെ തൈ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും?
വാങ്ങിക്കാൻ കിട്ടും.
വാങ്ങിക്കാൻ കിട്ടും.
ഒരു തൈക്ക് 5 രൂപയുള്ളൂ, വെറും 5 രൂപ അല്ലെ 10 രൂപ ആ റേഞ്ചിൽ നമ്മുടെ എല്ലാ ഈ നഴ്സറികളിലും കിട്ടും.
ആ, പണ്ടൊക്കെ നമ്മുടെ എല്ലാ വീടുകളിലും കരിയാപ്പ ഉണ്ടായിരുന്നു ഇല്ലേ?
ഓ അതെ അതെ,
പക്ഷെ ഇപ്പൊ ഒരു വീട്ടിലും കരിയാപ്പയില്ല. പക്ഷെ എല്ലാവരും ഇപ്പൊ മലക്കറിക്കട വായിലാണ് ഈ കരിയാപ്പ വാങ്ങിക്കുന്നത്. അത് നമുക്ക് നാടൻ കരിയാപ്പില കിട്ടത്തുമില്ല,
കിട്ടത്തില്ല കിട്ടത്തില്ല. കരിയാപ്പില എന്ന് പറഞ്ഞാൽ നാടൻ കരിയാപ്പില എങ്ങനെയൊക്കെ അവരെ കൊണ്ടുവരുന്ന നമ്മൾ പാണ്ടിന്ന് കൊണ്ടുവരുന്ന കരിയാപ്പില കിട്ടുന്നത്. അത് മലക്കറി മേടിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു അത് പൊടിച്ച് എടുത്തിട്ട് അപ്പം അങ്ങനെ കിട്ടത്തേ ഉള്ളൂ.
അതിന്റെ കൂടെ കൊണ്ടുവരുന്നതാ. ആ, അതും ഈ നമ്മുടെ നാട്ടിലെ കരിവേപ്പ് തന്നെ എന്താ വ്യത്യാസം എന്താ?
വിലക്കായിട്ട് അങ്ങനെ അവിടുന്ന് അങ്ങനെ സാധനമായിട്ട് മേടിക്കുന്നില്ല. നാട്ടിലെ കരിയാപ്പില എന്ന് വെച്ചാൽ ഇതിൻ്റെ മണം, പിന്നെ വിഷവിമുക്തമായ കരിയാപ്പില.
ആ ആ
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരു കരിയാപ്പില നമ്മൾ നോക്കി അറിയാം.
ആ,
നമ്മൾ മേടിച്ചോണ്ട് വരുന്ന കരിയാപ്പില വാടത്തില്ല, വാടത്തില്ല.
വാടത്തില്ല. ആ, അത് എത്ര ദിവസമായാലും വാടത്തില്ല.
അതതിൻ്റെ പ്രത്യേകത. തമിഴ് എത്ര ദിവസമായാലും വാടത്തില്ല. അതിങ്ങനെ ഉണങ്ങുന്നത് അത് അപൂർവമാണ്. അതിങ്ങനെ വണ്ടിയിലിരിക്കുന്നത് അത് കാറ്റടി കൊള്ളുന്നതനുസരിച്ച് അതിങ്ങനെ നല്ല പച്ചപ്പായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പക്ഷെ നമ്മളിതൊരു ദിവസം വെട്ടിക്കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ വെള്ളം തെളിച്ചില്ലെന്നുണ്ട് അന്നേരം തന്നെ വാടിപ്പോകും.
ആ ആ,
ഞാൻ ഇന്നത്തെ ദിവസം വെട്ടിയതാ. ഇതെല്ലാം നല്ല ഇതേമാതിരി വെട്ടിയതിൻ്റെ ഇന്ന് രാവിലെ വിപണി വെട്ടിക്കൊണ്ട് പോയാ വെട്ടിയതാ.
ഇന്ന് രാവിലെ വെട്ടിയതാ,
ഇതെല്ലാം നല്ല കരിഞ്ഞ് അതിപ്പോ ഇത്ര വാടി.
കരിഞ്ഞു പോയി. ആ,
അതും തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ഒരു കരിവേപ്പിലാണെന്നുണ്ടെങ്കിൽ ഇതൊന്നും നാളെ ഒന്നും വാടത്തില്ല.
അത് അവിടെ നിന്ന് വരുന്ന തന്നെ ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞായിരിക്കും വരുന്നത്.
ആ വണ്ടിക്കകത്ത് വരുന്ന വെയിലടിച്ചാ വരുന്നത്. പക്ഷെ ആ വരുന്ന സമയത്തൊന്നും അത് നമ്മൾ എടുക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കും.
വെയിലടിച്ച് നല്ല ഫ്രഷായിട്ടായിരിക്കും
ഇതിപ്പം നമുക്ക് നാട്ടിൽ നമ്മുടെ ആവശ്യമായിട്ട് ഇങ്ങനെ കൊടുക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ജനങ്ങൾക്ക് ഏറ്റവും നല്ല കരിയാപ്പില,
കൊടുക്കാമെന്ന് നമ്മൾ വിചാരിച്ചു.
വിഷമുക്തമായ കരിയാപ്പില കൊടുക്കാൻ തീരുമാനിച്ചു.
ആ
അത് മാത്രമല്ല, നമുക്ക് നല്ല വരുമാനം, ചെലവ് കുറഞ്ഞ രീതിയിൽ നല്ല വരുമാനം കിട്ടും.
ആ
ഇത് ആരും അങ്ങനെ
ഇപ്പൊ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വരുമാന മാർഗമാണ്. പക്ഷെ അത് ചെയ്യേണ്ടുന്ന രീതിയിൽ ചെയ്യണം, അറിഞ്ഞ് ചെയ്യണം.
അതെ ചെയ്യണം ചെയ്യണം ചെയ്യണം, അറിഞ്ഞ് ചെയ്യണം. ഇത് നമ്മളിപ്പോ മനസ്സിലായില്ലേ, നമുക്ക് ഇതിനകത്ത് ആദ്യം കൊണ്ടുവരുന്ന ഒരു ആദ്യത്തെ നമ്മളൊരു മുടക്കുകൾ, പിന്നെ നമ്മൾ ചെയ്യേണ്ട ഇതിനകത്ത് ഇതിൻ്റെ ഇടയ്ക്ക് പോച്ചെടുക്കുക, വെള്ളം ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം ഇതിൻ്റെ ചുവട്ടി കൊടുത്ത് ഇതാണ്ട് ഇതെല്ലാം ഇങ്ങനെ ഇതാണ്ടാ പൂത്തലഞ്ഞ് ആ ചെടി പച്ചപ്പാട്ടി ഇങ്ങനെ കിടക്കുന്നുണ്ടില്ലേ.
ഇത് കൃഷി ചെയ്യേണ്ടുന്ന രീതി വല്ലതും ഉണ്ടോ?
രീതി നമ്മൾ നല്ല നല്ല രീതിയിൽ തടവെടുക്കുക.
ആ
തടവെടുത്ത് നല്ലോണം തടം അറയണം. എന്ന് വെച്ചാൽ അതിന് കിളിക്കാൻ നമുക്ക് മറ്റേത് കിട്ടി കഴിഞ്ഞാൽ സാധാരണ കരിയാപ്പില നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കൂടുതൽ ആൾക്കാർ നോക്കുന്ന ഒരു കരിയാപ്പ് കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കിളിച്ച് വരാൻ വളരെ പാടാണ്.
പാടാ. ആ
പാടെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യുന്നത്, ഒരു കരിയാപ്പിൻ്റെ തൈ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഉടനെ ഒരു മണ്ണിലോട്ട് കൊണ്ടുവന്ന് കുന്തലെടുത്ത് ചെറിയൊരു കുഴി കുത്തി അതിനകത്തോട്ടങ്ങ് വെക്കുക. പക്ഷെ അതിന് വളരാനുള്ള സൗകര്യം കിട്ടത്തില്ല. ഞാൻ പറഞ്ഞാൽ മനസ്സിലാവുന്നോ? അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, അത് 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 എങ്ങനെ നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നല്ല ഒരു തടവെടുക്കുക. ഒരു 2 അടി വ്യാസത്തിലെങ്കിലും ഒരു തടവെടുക്കണം. നല്ലോണം നമ്മൾ ഇത് ഇതുപോലെ ഇതുപോലെ കിട്ടണേ 2 അടി വ്യാസത്തിലോട്ട് തടവെടുത്ത് നല്ലോണം അറിഞ്ഞ് അതിനകത്ത് മണ്ണും വളവും എല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് ആ തടം മൂടി അതിനാ മേലെ ഇത് നടണം. വളമെല്ലാം അതിൻ്റെ അടിയിലായി, അടിവളമെല്ലാം അതിനകത്തുണ്ട്. അത് ഇതുകൊണ്ട് അങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഇത് കിളിച്ച് വേറിറങ്ങി കിളിക്കാൻ വളരെ എളുപ്പമായിരിക്കും. അങ്ങനെയാണ് നമുക്ക്
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ എന്തെങ്കിലും വളമുണ്ടോ?
പിന്നെ വളമൊന്നുമില്ല. പിന്നെ നമുക്ക് എവിടെങ്കിലും ഈ വാട്ടലോ ചീട്ടലോ ഒക്കെ വരുന്നെങ്കിൽ നമ്മൾ ഈ മത്തി കഷായം അതുണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ആ
അത് ഇങ്ങനെ അടിച്ചു കൊടുക്കും.
ഈ ഇല ഈ അതായത് മറ്റേ ഈ കൃമികൾ വന്ന് ആക്രമിക്കുക അങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടോ?
അത് ഇത് നമ്മൾ വല്ലപ്പോഴും ആ ഒരു 15 ദിവസം കൂടുമ്പോൾ അതൊന്ന് അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അത് ആ മത്തി ലായനി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇതിൻ്റെ വളർച്ചയ്ക്കും നല്ലതാണ്, കീടങ്ങളുടെ ശല്യവും ഇല്ല.
ആ വളർച്ചയ്ക്ക് നല്ലതാ.
കാരണം വേറൊന്നും അത് വിഷാംശം ഒന്നുമില്ല.
ആ
മത്തി എന്ന് പറയുന്നത് നമ്മുടെ ചാള, പിന്നെ ശർക്കര, ഇത് ഒരു മാസം സമയം അത് ഒരു കണ്ടെയ്നറിനകത്ത് കണ്ടിച്ചിട്ട് പൊടിയാക്കി പൊടി ശർക്കരയും കൊച്ചുതായിട്ട് ഈ മത്തിയും കണ്ടിച്ചിട്ട് ഒരു മാസത്തോളം വെച്ച് കഴിഞ്ഞാൽ അതെടുത്ത് പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൽ കിട്ടുന്ന സത്തനെയാണ് ഈ മത്തി ശർക്കര ലായനിയായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇപ്പം നിലവിലെ മാർക്കറ്റിൽ എന്താ വിലയുണ്ട്?
ഇത് കിലോയ്ക്ക് 100 രൂപ, 100 രൂപ.
100 രൂപ. ഇന്നിപ്പോ കൊണ്ടുപോയിട്ട് വന്നേ ഉള്ളൂ വിപണിയിൽ.
ഇന്ന് കൊടുത്ത് ഇന്ന് കുറേ ആണ്ട് ഇതെല്ലാം ഇന്ന് വെട്ടിയതാണ്. ഇന്ന് 1000 രൂപയ്ക്ക് വെട്ടി വിറ്റു.
ആ
ഒരു കുറച്ചേ വെട്ടിയുള്ളൂ. ഇങ്ങനെ ആഴ്ച തോറുമേ വെട്ടത്തുള്ളൂ.
ഇത് കൊടുക്കുന്നത് കിലോ കണക്കാണോ അതോ പിടിക്കണക്കാണോ?
പിടിക്കണക്കാണ്. പക്ഷെ നമ്മൾ പിടിയെന്ന് പറയുന്നത് നമ്മൾ തൂക്കാറില്ല.
പിടിക്കണക്കാ.
നമ്മളൊരു ഉദ്ദേശം 1 കിലോ കണക്ക് കൂട്ടിയിട്ടാണ് ഇതിനെ കണ്ടിച്ചു വെക്കുന്നത്.
ആ ഈ വിപണിയിൽ വാങ്ങിക്കുന്നതും അങ്ങനെ അതാണോ വാങ്ങിക്കുന്നത്?
നമ്മുടെ കൈക്കൊരു അളവുണ്ട്. അങ്ങനെ വാങ്ങിക്കുന്ന അത് കണ്ട് വാങ്ങിക്കുക.
കണ്ടു വാങ്ങിക്കും.
ലേലമാണ് ഇത്.
ലേലോ.
കണ്ട് ലേലം ഇത്ര ഒരു സാധനം ഇത് പോട്ടെ, ഇത് ഇനിയിപ്പോൾ അവർക്കൊരു ആവശ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഇന്നിപ്പോൾ എനിക്ക് 100 രൂപയ്ക്ക് കിട്ടിയ 100 രൂപ 125 കിട്ടുന്നതിന് 500 10ഓ 500 രൂപ വെച്ച് അത് കിട്ടും.
ഉം. കിട്ടും.
ഇത് നമ്മൾ ഇതിന് ഇത് ഞങ്ങൾ ഇതായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന നല്ല ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ സാധാരണ ഇതാണ് വീട്ടിലാണെങ്കിൽ ഇതിങ്ങനെ ഒടിച്ചിങ്ങെടുക്കും.
ആ, സാധാരണ എല്ലാവരും ഓടിച്ചാ എടുക്കുന്നത്.
ഒടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ തൊലി ഇതാണ്ട് ഇവിടുന്ന് ഇവിടെ വരെ ഇതിൻ്റെ തൊലി ആ നാരങ്ങ് ഊരിഞ്ഞു പോകും.
തൊലിയും കളയും.
പക്ഷെ നമുക്ക് വീണ്ടും ഇതുപോലെ പൊട്ടിക്കിളിച്ച് വരാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ടാവും.
ആ ആ ആ.
പക്ഷെ നമ്മൾ ദാണ്ട് ഇതേപോലെ ഇതിനെ അങ്ങോട്ട് കട്ട് ചെയ്താണ്ട് ഇത്ര ഏതാണ്ട് ഇത്ര ഏതാണ്ട് ഇങ്ങനെ വന്നിട്ട് ഒരു അരയടി അങ്ങോട്ട് വിട്ട് ഇതിനെ കട്ടർ വെച്ച് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുമ്പോൾ ഇതിനകത്ത് ഒന്നും വന്നില്ല.
അത്രയും കട്ട് ചെയ്തെടുക്കുക.
കണ്ടോ കട്ടിങ് കണ്ടോ?
ആ, ഇനി ഈ കട്ടിങ്ങിന്റെ ഭാഗത്ത് വേറെ കിളിക്കുവോ?
ഈ കട്ടിങ്ങിന്റെ ഭാഗത്ത് 2 3 3 അല്ലെ 4 ഒക്കെ കിളിയിൽ വരും.
കിളി വരും അല്ലേ?
ഇപ്പൊ നമുക്ക് കണ്ടില്ലേ, ഇതൊരു കമ്പാണ്.
ആ ഹാ, ഒറ്റ കമ്പിന്ന് കയറിയതാ അത്.
ഈ ഒരു ഒറ്റ കമ്പാണ്. അതിനകത്ത് 1 2 3 ഇത്രയും ആയപ്പോഴത്തേനും ആദ്യം വരുന്നുണ്ടെങ്കിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കും.
ഇത് ആദ്യം കട്ട് ചെയ്തെടുക്കും,
കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഇത്രയും പരുവാകുമ്പോൾ കട്ട് ചെയ്യും.
കട്ട് ചെയ്യും,
ഈ ആദ്യ ചെടി തന്നെ വളർന്ന് ഇത്രയാകുമ്പം തന്നെ ഇതിന്റെ ഒരു കതുപ്പ് ഇത്രയും കട്ട് ചെയ്തെടുക്കും.
നമ്മൾ കട്ട് ചെയ്ത് മാറ്റും.
അപ്പൊ അത് കഴിഞ്ഞിട്ട് കണ്ടല്ലോ, ഒരടി കഴിയുന്ന ഒരടി ഉയരം നിർത്തിയിട്ട് ബാക്കി കട്ട് ചെയ്യും.
ആ, പിന്നെ ഇങ്ങനെ ശിഖരങ്ങളായിക്കൊണ്ടിരിക്കും,
വീണ്ടും വീണ്ടും ഒരു അര അടി കഴിയുമ്പോൾ വീണ്ടും അരയടിയുള്ള ഉയരം വെച്ചുകൊണ്ട് വീണ്ടും കട്ട് ചെയ്യും.
വീണ്ടും ശിഖരങ്ങൾ വരും.
കട്ട് ചെയ്യുമ്പോൾ ശിഖരങ്ങൾ ശിഖരങ്ങൾ. അതാണ്ട് ഇതിനകത്ത് എത്ര കതുപ്പുണ്ടെന്നറിയോ?
ആ
ഒരു കമ്പിൽ തന്നെ എത്ര കതുപ്പാണ് കിട്ടുന്നതെന്നറിയോ?
ആ,
കണ്ടു, ഇതന്നെ കണ്ടില്ലയോ?
ഇതിനൊരു നിലനിൽപ്പില്ല, അതിങ്ങനെ പോവാ.
ഒന്നും പോയിക്കൊണ്ടേയിരിക്കും. പിന്നെ അതിങ്ങനെ പോയിക്കൊണ്ട് ഇതാണ് ഇതിന് വളർച്ച.
ആ,
അപ്പം നമ്മൾ ആഴ്ച തോറും വെട്ടും. ഇപ്പൊ അപ്പുറത്ത് അതൊക്കെ ഇന്ന് വെട്ടിയതാ.
ആശയവറും പറ്റൂല. ഇതൊക്കെ ഇന്ന് വെട്ടിയതാ ഫുള്ളല്ലേ? ആ
അപ്പൊ നമ്മൾ ഒരു കഴിഞ്ഞ ആഴ്ചയൊക്കെ അപ്പുറം രണ്ടാഴ്ചക്ക് മുമ്പ് വെട്ടിയത് അപ്പുറം ഉണ്ട്.
ആ,
അതിനുമുമ്പ് രണ്ടാഴ്ചക്ക് മുമ്പ് വെട്ടിയത് അങ്ങനെ അങ്ങനെ ഇടവിട്ട ആഴ്ചകളിൽ വെട്ടിയതിൻ്റെ കിളിയിൽ അപ്പുറത്തോട്ട് നോക്കിയാൽ കാണാൻ പറ്റും.
മൊത്തം എത്ര മൂടുണ്ട്?
ഇത് ഇപ്പൊ 160 മൂട്, 160 മൂടുണ്ട്.
ഈ ഇങ്ങനെ ഒരു കൃഷി നടത്തിയിട്ട് നമ്മുടെ കൃഷിഭവനിൽ നിന്നൊക്കെ എന്ത് പറയുന്നു അവരൊക്കെ?
ഇത് കൃഷിഭവന്റെ അവർ വളരെ വളരെ നമ്മളെ പ്രോത്സാഹിപ്പിച്ചിട്ടാണ് യഥാർത്ഥത്തിൽ ഇങ്ങനെ വന്നത്.
ആ
ഇതിന്റെ വിത്ത് കിട്ടിയ തൈ കിട്ടിയത് പോലും കൃഷിഭവനിൽ നിന്ന് ഏകദേശം ഒരു 50ഓളം തൈ അവിടുന്ന് കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്.
ആ,
അതാ പലരും മേടിച്ചോണ്ട് പോകും. മേടിച്ചോണ്ട് പോയിട്ട് അത് വീട്ടിൽ കൊണ്ടുപോകും. അവിടെ കൊണ്ടുപോയി നടാൻ സമയം കിട്ടത്തില്ല, അത് കരിയും, എടുത്ത് മൊത്തം കളയും. പക്ഷെ നമുക്ക് അവർക്ക് ഇത് കൃഷി ചെയ്യുന്നവരെ കൃഷിഭവനിൽ കൃത്യമായിട്ട് അറിയാം. അപ്പോൾ ഒരു കുറേ തൈകൾ ഏതെങ്കിലും വന്നു കഴിഞ്ഞാൽ കൃഷി ചെയ്യുന്ന ആൾക്കാരെ വിളിച്ച് അവരതിന് വേണ്ട പ്രോത്സാഹനം കൊടുത്ത് ചെയ്യണം എന്നും പറഞ്ഞ് അത് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു തരും. അങ്ങനെയാണ് കൂടുതലും അതിൻ്റെ ഒരു പ്രത്യേകതയും കൂടെ.
ഇതിപ്പോ എത്ര സെന്റിലാ ഇത് ഈ കറിവേപ്പില കൃഷി?
ഇതിപ്പോൾ 15 സെന്റിനകത്ത് 13 ഫുള്ള് ഇതിട്ടേക്കുവാണ് കരിവേപ്പിലാണ്.
15 സെന്റില് ഫുള്ള് കറിവേപ്പില ഇട്ടേക്കുന്നത്. ഇതിപ്പോ ചെയ്തിട്ടിപ്പോ എത്ര വർഷമായി കാണും?
ഇതിപ്പോൾ ഒരു രണ്ടാമത്തെ കൊല്ലം അത്രയേ ഉള്ളൂ.
രണ്ടാമത്തെ വർഷം. രണ്ടാമത്തെ വർഷം കൊണ്ട് നമുക്ക് അതിനനുസരിച്ച് നല്ല വരുമാനമാണ് ഇത്. ഈ മുടക്ക് കുറവ്.
നല്ല ഒരു എന്നുവെച്ചാൽ മുടക്ക് കുറവും. ആദ്യത്തെ ഒരു മുടക്കേ ഉള്ളൂ.
ആ,
പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആദായം എടുക്കാൻ വന്നാൽ മതി. പിന്നെ ആദായം എടുക്കാൻ വരുമ്പോൾ തന്നെ നമ്മളൊരു കാര്യം ആലോചിക്കണം. ആദായം എടുക്കാൻ വന്നതിൽ പോച്ച കൂടുന്ന സമയത്ത് പോച്ച ചവിട്ടി നിന്ന് ചിരണ്ടി കളയാണ്. ഇപ്പോൾ ഇത്രയും പോച്ച കണ്ടോ, ചെറിയ പോച്ചേ ഉള്ളൂ. ഇത്രയും ആകുമ്പോഴത്തേന് നമ്മൾ വെട്ടിക്കളയും, ചെത്തിക്കളയുക. ഇപ്പോൾ ഒരു ആഴ്ച, ഇപ്പോൾ ഈ സമയങ്ങളിലാണെങ്കിൽ ഉണക്ക് വരുമ്പോൾ ആഴ്ച ഒരിക്കൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം.
ഇതിന് ഇടവിള എല്ലാം ഉണ്ടോ?
ഇടവേളയ്ക്ക് വേറെ ഓരോന്ന് നട്ടിട്ടുണ്ട്. വേറെ അല്ലാതെ നമ്മൾ പ്രത്യേകിച്ചൊന്നും ഇതിനകത്തില്ല.
ഇല്ല.
ഇടവേളയായിട്ട് നമ്മൾ ഇത് മാത്രം ഇടാതെ നമ്മളവിടെ ഫ്രൂട്ട്സിൻ്റെ കൊണ്ട് വെച്ചിട്ടുണ്ട്. കുറേ അകലങ്ങൾ കിട്ടാനേ മാങ്കോസ്റ്റും വെച്ചിട്ടുണ്ട്. പക്ഷേ തളിർത്ത് കിടക്കുന്നതല്ല. ഇത് വെട്ടാൻ പരുവത്തിന് ഇന്നിപ്പം കുറേശ്ശായിട്ട് വെട്ടിക്കൊണ്ട് പോകും കേട്ടോ.
ഇപ്പോൾ ഒരു ദിവസം എത്ര പിടി കൊണ്ടു?
ഒരു 10 10 10 10 കിലോ വെട്ടത്തുള്ളൂ.
10 കിലോ കിട്ടും.
10 കിലോ കിട്ടും. അപ്പോൾ നമ്മൾ കൂടുതൽ വെട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാലേ പ്രിയം കുറയും.
ആ,
നമ്മൾ വിപണിയുടെ ഒരു വിപണനം കൂടെ നോക്കി ചെയ്തു.
ഇത് വിപണിയിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ, അല്ലാതെ നേരിട്ട് കൊടുക്കുന്നുണ്ടോ?
ആ വിപണിയിൽ ഇല്ലല്ല, വിപണിയിൽ മാത്രമേ കൊടുക്കൂ.
വിപണിയിൽ മാത്രമേ കൊടുക്കുന്നുള്ളൂ.
ആ നമുക്ക് വേറെ അടുത്ത് കൊടുത്താൽ ഇനി വില കിട്ടത്തില്ല.
ആ
നമ്മൾ എവിടെ കൊണ്ട് കൊടുത്താലും നമുക്കിത് കിട്ടത്തില്ല. നമ്മളിപ്പോൾ കൊണ്ടുചെല്ലുമ്പോൾ ഒരു 10 രൂപ, ഒരു മറ്റൊരാൾ വിചാരിക്കുന്നതാ പണ്ടത്തെ കണക്ക് ഒരു 10 രൂപയുടെ കരിയാപ്പില ഇതാ, അതിൽ കൂടുതൽ അവർക്ക് അറിയത്തില്ല.
ആ, അറിയത്തില്ല.
അല്ല 5 രൂപയുടെ കരിയാപ്പില. പക്ഷെ നമ്മൾ അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇത്രയും ഇതായിട്ട് വലിയ കൃഷിയായിട്ട് ചെയ്തുകൊണ്ട് പോകുമ്പോൾ നമ്മൾ 5 രൂപ 10 രൂപയ്ക്കായിട്ട് കൊടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ഇതുപോലെ കട്ട് ചെയ്ത് കൊണ്ടു കൊടുക്കും. ഇത് മനസ്സിലാവില്ല. അത് ഇത്രയും പാകം കണ്ട് ഇതെല്ലാം കണ്ടാലും അറിയാം. ഇത്രയും ഈ പരുവാകുമ്പോൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുക.
അല്ല, ഈ സമയമാകുമ്പോൾ കട്ട് ചെയ്തുകൊണ്ട് ഇതിനകത്ത് പൂവൊന്നും വരത്തില്ല, പൂവും കായും കാര്യങ്ങളൊന്നുമില്ല,
പൂവില്ല, ഒന്നും വരത്തില്ല. പൂക്കാനോ കായ്ക്കാനുള്ള സമയം നമ്മൾ കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
കാരണം അത് തഴിച്ച് വേസ്റ്റാണ്.
അല്ല, അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അത് വേസ്റ്റാ അല്ലേ?
ഇത് തഴിച്ചിങ്ങോട്ട് വരും. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ വേസ്റ്റ് എന്ന് പറഞ്ഞാൽ പിന്നെ ഇതുപോലെ ശിഖരം വരത്തില്ല.
വരുന്നില്ല, അതിൻ്റെ ഗ്രോത്ത് അങ്ങ് പോവുക.
പൂത്തതങ്ങ് മാറി പിന്നെ കുറെ അങ്ങ് പോകും.
ആ,
അത് നമ്മൾ അതിനുള്ള സമയം കൊടുക്കും. അവൻ്റെ ആരോഗ്യം അനുസരിച്ച് അവനെ ഇങ്ങനെ വെട്ടിയെടുത്തോണ്ടേയിരിക്കും.
എടുത്തുകൊണ്ട് ആ അന്നേരം അവൻ വീണ്ടും വീണ്ടും നല്ല പുഷ്ടി പിടിച്ച് കയറി വരും.
ആ അതാ അതങ്ങ് എടുത്തോണ്ട് പൂക്കാനല്ലല്ലോ ഇത്, നമുക്ക് ഇലയ്ക്ക് വേണ്ടിയുള്ളതാ.
ആ, ഇലയ്ക്ക് വേണ്ടിയുള്ളതാ.
അങ്ങനെ അതുകൊണ്ട് അങ്ങനെ കിട്ടുന്നു. ഒരു വേരിൽ നിന്ന് പൊട്ടി കിളിക്കും, പൊട്ടി ഇതാണ്ടോ ഉണ്ടല്ലോ, കണ്ടോ ഇതാണ്ടോ കണ്ടോ, ഇതുണ്ട് വേരിൽ നിന്ന് പൊട്ടി കിളിക്കുന്നത്.
പൊട്ടി കളിക്കും വേണ്ട. ആ ആ, ഇതെല്ലാം വേരുന്ന് പൊട്ടി കളിക്കുന്നല്ലേ?
ഇതെല്ലാം വേരിൽ നിന്ന് പൊട്ടി കിളിക്കും.
ഇതിന്റെ വേര് എവിടെ പോകുന്ന അവിടെ പൊട്ടി കളിക്കുകയും ചെയ്യും.
അവിടെ പൊട്ടി കിളിച്ചോളും.
അന്നേരം ഒരുപാട് ഗുണങ്ങളാണ്. നമ്മൾ ഒരു പ്രാവശ്യം നടുന്ന ഒരു ഇതേ ഉള്ളു, പിന്നെ ബാക്കി ഫുള്ള് നമുക്ക് വരുമാനമല്ലേ.
പ്രകൃതി തരും.
ആ,
എത്ര മൂട എത്ര വിത്തല്ല.
എത്ര മൂടാ നോക്കുമല്ലോ ഇതിന്റെ മൂടിൽ തന്നെ. ഇപ്പൊ ഇതിന്റെ തൈ നമ്മൾ കൊടുക്കുന്നുണ്ടോ, വിപണനം ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, തൈ എടുക്കാൻ നമ്മുടെ ഈ വിത്തിന്ന് ഈ വേരിൽ നിന്ന് പൊട്ടുന്ന തൈ കിളിക്കാൻ പാടാ.
കാണാം.
അരി വീണ് കിളിക്കുന്നതാണ്, അല്ല ബഡ് ചെയ്തെടുക്കണം.
ആ,
അത് നമുക്ക് തൈ ബഡ് ചെയ്ത് അരി ഇട്ട് കിളിച്ചതാണ് മേടിക്കാൻ നമ്മുടെ എല്ലാ നേഴ്സറികളിൽ കിട്ടുന്നത്. അരി ഇട്ട് കിളിപ്പിച്ച വിത്താണ് കിട്ടുന്നത്.
ഈ ഒരു കണ്ടത്തിൽ കാണുന്ന ഈ ഒരു കരിവേപ്പില ഇത് നാലാമത്തെ വിളവെടുപ്പാണ്. നാലാമത്തെ വിളവെടുപ്പ് വന്നപ്പോഴത്തേന് കണ്ടില്ല ഇത്രയും വലുതായിട്ട് മാറിയിരിക്കുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ നടക്കുന്ന മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഉണ്ടല്ലോ, ഒന്നിൽ നിന്ന് ഒരാൾ ചേർന്ന് കഴിഞ്ഞാൽ അതിൽ നിന്ന് 4 പേര് 5 പേര് ഇങ്ങനെ താഴോട്ട് താഴോട്ട് പോകല്ലേ, ഉണ്ടായിട്ട് പോകുന്നത് എന്ന് പറയുന്നത് പോലാണ്. ഇതിന്റെ ഒരു കമ്പ് പൊട്ടി കഴിഞ്ഞാൽ 4 5 മുളകളാണ് വരുന്നത്. അതിലെല്ലാം നമുക്ക് വരുമാനമാണ്. ഇതൊക്കെ ഇതുപോലെ ഈ കൃഷി ചെയ്യാൻ താല്പര്യമുള്ളവർക്ക്, ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് സുന്ദരൻ ചേട്ടൻ്റെ നമ്പർ കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും അതിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ ആ സുന്ദരൻ ചേട്ടൻ അറിയാവുന്ന അറിവുകൾ നിങ്ങളിലേക്ക് പകർന്നു തരും. അത് എല്ലാവർക്കും ഒരു വരുമാന മാർഗമാവട്ടെ. നിങ്ങളുടെ വീടുകളിലൊക്കെ വസ്തുക്കളൊക്കെ കുറച്ച് വേശ കിടക്കുന്ന കാണാം, അവിടെ എല്ലാം നിങ്ങളിതൊക്കെ നട്ട് നല്ലൊരു വരുമാന മാർഗമാക്കി തിരഞ്ഞെടുക്കാൻ പറ്റിയ ഒരു ബിസിനസ്സാണ്. അപ്പോൾ ഇതുപോലെ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.